കഴിഞ്ഞ ബുധനാഴ്ച kasargod പടന്നക്കാട് നിന്ന് പിടിയിലായ ബംഗ്ലാദേശ് പൗരൻ എം ബി ഷാദ് ഷെയ്ഖിനെ കുറിച്ച് പുറത്തുവരുന്നത് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ. ഇയാൾ അൽഖ്വയ്ദയുടെ സ്ലീപ്പർ സെൽ അംഗമെന്ന് കേന്ദ്ര ഏജൻസികൾ സ്ഥിരീകരിച്ചു. ഇന്ത്യയുടെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളും ബംഗ്ലാദേശും കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന അൻസാറുള്ള ബംഗ്ല എന്ന ഭീകരവാദ സംഘടനയുടെ സജീവ പ്രവർത്തകനാണ് എം ബി ഷാദ് ഷെയ്ഖ്. പശ്ചിമബംഗാളിലെ സിലിഗുരി കോറിഡോറിലൂടെ ഏഴു വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളെ ബന്ധിപ്പിച്ച് പ്രത്യേക രാജ്യം രൂപീകരിക്കാനാണ് ഈ സംഘടന ശ്രമിച്ചതെന്നാണ് വിവരം. ഷാദ് ഷെയ്ഖ് അൻസാറുള്ള ബംഗ്ല കമാൻഡർ ഫർഹാൻ ഇഷ്റാഖിന്റെ നിർദ്ദേശപ്രകാരമാണ് ഇന്ത്യയിലെത്തിയതെന്ന് അന്വേഷണ സംഘത്തോട് സമ്മതിച്ചു. ആദ്യഘട്ടത്തിൽ അസം കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിരുന്ന ഇയാൾ പിന്നീട് രണ്ടായിരത്തി പതിനെട്ടിൽ കേരളത്തിലേക്കെത്തി. kasargod ജില്ലയിലെ ഉദുമ, ചെർക്കള എന്നിവിടങ്ങൾ കേന്ദ്രീകരിച്ചായിരുന്നു ഷാദ് ഷെയ്ഖിന്റെ പ്രവർത്തനം. ഷാദ് നടത്തിയ സാമ്പത്തിക ഇടപാടുകളും ഇയാൾക്ക് കേരളത്തിൽ നിന്ന് ലഭിച്ച സഹായങ്ങളും കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണ പരിധിയിലാണ്. അൻസാറുള്ള ബംഗ്ലാ സംഘടനയിലെ കൂടുതൽ പേർ കേരളത്തിലെത്തിയിട്ടുണ്ടോ എന്നതും അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട്. Mathrubhumi News, Kasaragod.